അനു ഒന്നൊന്നര ഉഡായിപ്പിന്റെ ആശാത്തി. പിആറില്ല എന്ന് ആദ്യം തർക്കിച്ച് ജയിക്കാൻ നോക്കി. ഒടുവിൽ തനിക്ക് പിആർ ഉണ്ടെന്ന് അനുവിന് സമ്മതിക്കേണ്ടി വരുന്നു. മാത്രമല്ല, തന്നോടിതുവരെ ആരും ഇതുപോലൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ തനിക്ക്. ഇത് അനുവിനെ അനീഷ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അനു പറഞ്ഞ കാര്യങ്ങളാണിവ. ഈ ഫോട്ടോയിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഏവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണിതൊക്കെ. സത്യത്തിൽ അനു അനീഷിനെ കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നല്ലോ എന്ന് വേണം കരുതാൻ. ഇത് ജീവ എന്ന ചെറുപ്പക്കാരൻ മലയാളികൾക്ക് സുപരിചിതനാണ്. ചെറുപ്പകാലം തൊട്ടേ മലയാളികൾക്ക് ഏവർക്കും ജീവനെ നന്നായി അറിയാവുന്നതുമാണ്. അനു ഉഡായിപ്പിന്റെ ആശാത്തി എന്ന് പറയാൻ കാരണം അനു ജീവയുമായി 5 വർഷത്തെ പ്രണയമായിരുന്നു. ഇരുവരും ഒരുമിച്ച് കുറേ നാൾ താമസിക്കുകയും ചെയ്തു എന്നാണ് അനുവിനെ അടുത്തറിയുന്നവർ പോലും പറയാറുള്ളത്. ആ പയ്യൻ നല്ല പയ്യനായിരുന്നു. അനുവാണ് തേച്ചിട്ട് പോയത്. അനുവിന് ജീവയെ സംശയമായിരുന്നു എന്ന് പോലും ഇപ്പോൾ കേൾക്കുന്നു. ഈ കുട്ടി എല്ലാവരെയും ഇങ്ങനെ പറ്റിക്കുകയാണോ? എന്തൊരഭിനയമാണ്. ഉഡായിപ്പിന്റെ റാണി എന്നാണിപ്പോൾ അനുവിന് സോഷ്യൽ മീഡിയ പേരിട്ടിരിക്കുന്നത്. പാവം ഒരു നാട്ടിൻപുറത്തുകാരനാണ് അനീഷ്. ആ പയ്യനീ പട്ടണത്തിൽ താമസിക്കുന്ന അഭിനേത്രിയുടെ മനസ്സ് അനീഷിനറിയില്ല. തന്നോട് കാണിക്കുന്ന സ്നേഹപ്രകടനം കണ്ട് അനീഷ് കരുതി അനുമോൾക്ക് തന്നോട് ഒരിഷ്ടമുണ്ടെന്ന്. അതാണ് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണം. ഏതൊരാൾക്കും അറിയാം, ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച അനീഷ് കൃഷിപ്പണികളും തന്റെ ജോലികളുമായി ജീവിക്കുന്ന ആൾ. ആ ആളെ അനുമോൾ ഒരിക്കലും പ്രപ്പോസ് ചെയ്യില്ല. കാരണം അനുമോൾ ജീവിച്ച ചുറ്റുപാടും അനീഷിന്റെ ചുറ്റുപാടും രണ്ട് തലങ്ങളിലാണ്. സിനിമാമോഹം സ്വപ്നം കണ്ട് കാലിൽ ഒരു മണ്ണ് പോലും തട്ടാൻ ആഗ്രഹിക്കാത്ത പെൺകുട്ടിയാണ് അനുമോൾ. അതുകൊണ്ടാണ് അനുവിനെ അടുത്തറിയാവുന്നവർ പോലും പറയുന്നത് അനീഷിനെ ഒരിക്കൽ പോലും അനുമോൾ പ്രപ്പോസ് ചെയ്യില്ല എന്ന്. അനുമോൾക്ക് ക്യാമറ ഫേസ് വേണം. അതിനുവേണ്ടി അനുമോൾ എന്തും ചെയ്യും. അതിനുദാഹരണമാണ് ഈ കാണിക്കുന്ന അഭിനയങ്ങളൊക്കെ. ആര്യനെ കണ്ടപ്പോഴും എനിക്ക് ആദ്യമായി ക്രഷ് തോന്നിയ പയ്യനല്ലേ എന്ന് ചോദിച്ച അനുമോൾ എന്തും പറയും എന്ന് തോന്നിപ്പോകും. ഈ കഴിഞ്ഞ ദിവസമാണ് ആദില ആ രഹസ്യം പൊളിച്ചടുക്കിയത്. ആദില പുറത്താകുമെന്ന് തോന്നിയ നിമിഷം അനുമോൾ ആദിലയോടും നൂറയോടും പറഞ്ഞതാണ്, നീ പുറത്ത് പോയാൽ എന്റെ പിആറെ വിളിക്കണമെന്നും ഞാനൊരു നമ്പർ തരാമെന്നും അനുമോൾ ആദിലയോട് പറയുന്നു. അക്ബറിനിവിടെ നല്ല സപ്പോർട്ടുണ്ട്, അതില്ലാതാക്കണം. അതിനെതിരെ നീങ്ങാനാണ് അനുമോൾ പറയുന്നത്. നൂറയ്ക്കും അനുമോൾ പിആർ ഓഫർ ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്നു. ഇതെല്ലാം ഒരു ഗെയിം പ്ലാനാണെന്ന് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കുത്തിത്തിരിപ്പിന്റെ ആശാത്തി ദേഷ്യം വരുമ്പോൾ സകലരെയും ശപിക്കുകയും വായിൽ വരുന്നത് വിളിച്ചു പറയുകയും ചെയ്യുന്ന അനുമോൾ ബിഗ് ബോസ് കപ്പ് ഉയർത്താൻ ഒരവകാശവുമില്ല. പിന്നെ എല്ലാം ഭാഗ്യം പോലെ.
പിന്നെ എവിക്റ്റഡായി പോയവർ തിരികെ വന്നത് എല്ലാവർക്കും ശരിക്കും ഏഴിന്റെ പണികളുമായിട്ട് തന്നെ. ഏതായാലും ലാലേട്ടൻ അറിഞ്ഞിട്ട പേരാണ് ഈ സീസണിലെ ഏഴിന്റെ പണി. ഒരു ഒന്നൊന്നര പണി തന്നെയാണ് ലാലേട്ടൻ കൊടുത്തത്.